നമുക്കത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ദാ ഇതാണ് ഐറ്റം. നമ്മളെ കിടിലം മാംഗോ, നമ്മളെ മാങ്ങ കൊണ്ടുള്ള ഒരു അടിപൊളി ഒരു ഐറ്റമാണ് ഇവിടെ അകത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കുടിക്കാനെടുത്ത ഗ്ലാസും കരണ്ടിയൊക്കെ അത് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ഒരു മീനൊക്കെ റെഡിയാക്കി, അതൊക്കെ അങ്ങനെ അങ്ങനെ റെഡിയായി ഇരിക്കണം കേട്ടോ. അപ്പോൾ അതെല്ലാം ഇനിയിപ്പോൾ ഒന്ന് എടുക്കണം. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ഇതും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല അടിപൊളി ഗ്ലാസ്സുകളും അതിനൊക്കെ തന്നെ നമ്മളെ കണ്ടെയ്നർ, നമ്മളെ ഈ മധുരം അടങ്ങിയിരിക്കുന്ന ഈ കണ്ടെയ്നർ കൂടെ അതെങ്ങനെ കൊണ്ടുവന്നായിരിക്കുന്ന ഫ്രണ്ടിൽ വെച്ചിരിക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ജസ്റ്റ് ഞാൻ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇതാണ് നമ്മളെ ഐറ്റം കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ മാംഗോ ഐസ്ക്രീമാണ്, കിടിലം മാംഗോ ഐസ്ക്രീമാണ്. അപ്പോൾ അത് ഉണ്ടാക്കിയിട്ട് ഏകദേശം 2-3 ദിവസമായിട്ട്, 3 ദിവസമാകും കേട്ടോ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ജസ്റ്റ് ഇതാ ഇവിടെ നിന്ന് തോണ്ടി എടുത്തിട്ടുണ്ട്. അത് വേറെ ഒന്നിനുമില്ല, ജസ്റ്റ് ഒന്ന് നോക്കിയതാണ് കേട്ടോ. ഒരു പരുവം നോക്കിയതാണ്. ഓക്കെ, വേറെ ഒന്നുമല്ല കേട്ടോ. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിത് കാണാം. ദാ ഇവിടെ നമുക്ക് മാംഗോയാണ് കേട്ടോ. മാംഗോയാണ് ഇതിൻ്റെ മുകളിൽ ഇത് ഇങ്ങനെ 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 അടുക്കി വെച്ചേക്കുന്നത്. അപ്പോൾ കിടിലം മാംഗോ ഐസ്ക്രീമാണ്. അപ്പോൾ ഈ മാംഗോ ഐസ്ക്രീമിൻ്റെ കൂടെ തന്നെയാണ് നമ്മൾ മാംഗോ പുഡിംഗ് ഉണ്ടാക്കിയത്. ഓർമ്മയുണ്ടെന്ന് അറിയാൻ വയ്യ, നമ്മളെ കണ്ട ഫ്രണ്ട്സിന് അറിയാൻ പറ്റും. അപ്പോൾ മാംഗോ പുഡിങ്ങും മാംഗോയും ബ്രെഡ് പുഡിങ്ങും ഉണ്ടാക്കി. അതിൻ്റെ ബാക്കി വന്ന ക്രീം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഐസ്ക്രീം ഇങ്ങനെ ഉണ്ടാക്കിയത്, മാംഗോ ഐസ്ക്രീം ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇതാ ഇങ്ങനെ നമ്മളിങ്ങനെ അടുക്കി വെച്ചേക്കുന്നത് മാംഗോയുടെ പീസസ് ആണ് കേട്ടോ. മാംഗോയുടെ പീസ്, നാച്ചുറൽ പീസസ് ആണ് ഇങ്ങനെ വെച്ചേക്കുന്നത് കേട്ടോ. കിടിലമാണ് കേട്ടോ. അടിപൊളി രുചിയിലുള്ള ഒരു മാംഗോ ഐസ്ക്രീമാണ് നിങ്ങളെ ഫ്രണ്ടിൽ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിട്ട് ഏകദേശം ഒരു 3 ദിവസം, 3-4 ദിവസം ആയി കേട്ടോ. പക്ഷെ നമുക്ക് സമയം തീരെ കിട്ടിയില്ല കേട്ടോ സംഭവം ഇത് എടുക്കാനായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇതാണ് നമ്മുടെ ഐറ്റം. ഓക്കെ, എങ്ങനെയുണ്ട്, കൊള്ളാമോ? ഇതാ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തോണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. ഒന്ന് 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 ജസ്റ്റ് ഒന്ന് തോണ്ടി നോക്കാം. ഓക്കെ, അപ്പോൾ അടിപൊളി ഒരു എന്താ പറയുക, ഒരു കിടിലം ഒരു ഐസ്ക്രീമാണ്. ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. നമ്മളെ മാംഗോ കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയ അതാ അടിപൊളി ഒരു ഐസ്ക്രീമാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിലൊക്കെ മാംഗോയുടെ ദാ ചെറിയ ചെറിയ ഇതാ നമ്മൾ അരിഞ്ഞ് അരിഞ്ഞരിഞ്ഞ് ഇട്ട ഇതാണ്. അപ്പോൾ കണ്ട ഫ്രണ്ട്സിന് അറിയാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടോ നമ്മളെ ഫ്രണ്ട്സുകാരെ എല്ലാവരും ഉണ്ടോ ഇവിടെ? എല്ലാവരും ഓടി വന്നേ. നമ്മളിതാ ജസ്റ്റ് നമ്മളെ ഈ പെട്ടി ഓപ്പൺ ചെയ്തു കേട്ടോ. നമ്മളെ പെട്ടി ഓപ്പൺ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞായിരുന്നു ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് നമ്മളെ ഫ്രണ്ട്സിനെ കാണിച്ചു തരുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇതാ ഇങ്ങനെ വന്നത് നമ്മൾ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ജസ്റ്റ് നമുക്കതാ ഈ ഐസ്ക്രീം എടുത്ത് നമ്മളതാ ഈ ഗ്ലാസ്സിലേക്ക് ഇടാം. അപ്പോൾ ഇനി ഐസ്ക്രീം കുടിച്ചിട്ടേ ഉള്ളൂ കേട്ടോ ഇനി ബാക്കി കാര്യങ്ങൾ. അപ്പോൾ നമ്മളെ മീൻ ഫ്രൈ ഒക്കെ അവിടെ റെഡി ആയിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ചൂര ഫ്രൈ ഒക്കെ റെഡിയായി ഇരിക്കുകയാണ് അവിടെ. അപ്പോൾ നമുക്കതാ ജസ്റ്റ് ഇതാ ഈ ഐസ്ക്രീം ഒന്ന് കുടിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, കുടിച്ചിട്ട് നമുക്ക് അതിലേക്ക് പോകാം. അപ്പോൾ നല്ല കിടിലം ഇതാ ഒരു മാംഗോ ഐസ്ക്രീമാണ് നമ്മുടെ ഫ്രണ്ടിൽ ഇരിക്കുന്നത് കേട്ടോ. മാംഗോയുടെ ഒരു അടിപൊളി ഒരു വെറൈറ്റി ഐസ്ക്രീമാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിൻ്റെ മുകളിലൊക്കെ മാംഗോ കൊണ്ട് നമ്മളിതാ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം മാംഗോയുടെ ചെറിയ പീസസ് ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഹായ് ഒന്നും കിട്ടിയില്ല. നമ്മളെ ഫ്രണ്ട്സ് ആരും ഇല്ലേ ഇവിടെ? നമുക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉള്ളതാണല്ലോ, ആരും ഇല്ലേ? എല്ലാവരും ഒന്ന് വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മളത് ആ കിടിലം അടിപൊളി ആ വെറൈറ്റി കണ്ടെയ്നർ പൊട്ടിച്ചേട്ടോ. നമ്മളെ കണ്ടെയ്നർ ആണെങ്കിൽ ഇങ്ങനെ പൊട്ടിച്ചതാ നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് ഇതാ ഇങ്ങനെ വെച്ചേക്കാണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയത് ആ കിടിലം മാംഗോ ഐസ്ക്രീം നമ്മളിതാ ഇങ്ങനെ എടുത്ത് നമ്മളിതാ ഇങ്ങനെ ഓരോരോ ഗ്ലാസ്സിലേക്ക് ആയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. സംഭവം നമ്മൾ ഉണ്ടാക്കി വെറൈറ്റി ഐറ്റമാണ്. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. ഇത് ഉണ്ടാക്കിയതിൻ്റെ A to Z details നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. അപ്പോൾ എല്ലാവരും ഹായ് അടിച്ചേ ഗൈസ്. നിങ്ങൾക്ക് കാണുന്ന ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് അതുപോലെ കാണിക്കുന്നത് കേട്ടോ. കിടിലമാണ് നമ്മളെ മാംഗോ ഐസ്ക്രീം കേട്ടോ. അടിപൊളി വെറൈറ്റി ഉള്ള ഒരു മാംഗോ ഐസ്ക്രീം. ഓക്കെ friends, അപ്പോൾ അതാ എല്ലാ ഗ്ലാസ്സിലേക്കും ഇതെങ്ങനെ വെക്കുകയാണ്. അപ്പോൾ അന്ന് എല്ലാവരും മാംഗോ ഐസ്ക്രീം ഒക്കെ കുടിച്ചതിന് ശേഷം മറ്റുള്ള പരിപാടികളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ഫുഡ് കഴിക്കണം കേട്ടോ, ഫുഡ് കഴിച്ചിട്ടില്ല. നമ്മൾ എത്തിയപ്പോൾ ഒരുപാട് ലേറ്റായി പോയി കേട്ടോ. ഓക്കെ ഓക്കെ, നമ്മൾ അടുത്ത ഫ്രണ്ട് വന്നിട്ടുണ്ടല്ലോ, ഒന്ന് വായിക്കട്ടെ. ഹാം super. നമ്മൾ ആരാണ് വന്നേക്കുന്നതെന്ന് വായിച്ചു നോക്കട്ടെ. സബിത്താണ്. സബിത്തെ ഹായ് ഹായ്. സബിത്തിന്റെ അവരുടെ കിടിലം hi. Thank you thank you Sabith. അപ്പോൾ നമ്മളെ ബാക്കിയുള്ള ഫ്രണ്ട്സൊക്കെ അവിടെ എല്ലാവരും ഒന്ന് ഓടി വന്നേ. ദേ മാംഗോ ഐസ്ക്രീം ദാ ഇവിടെ ഇരിപ്പുണ്ട്, അതിനൊക്കെ ദാ ഇവിടെ ഇരിപ്പുണ്ട്, അതിനൊക്കെ ദാ ഇവിടെ ഇരിപ്പുണ്ട്, അതിനൊക്കെ ദാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഇതിൽ ദാ മാംഗോ ഐസ്ക്രീംസ് ഇരിക്കുകയാണ്. അപ്പോൾ ദാ എൻ്റെ ഫ്രണ്ടിൽ ഒരു കണ്ടെയ്നർ ദാ ഏകദേശം കാലിയായി കേട്ടോ സംഭവം. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് കുടിക്കാം കേട്ടോ, ഒന്ന് കാണിച്ചു തരാം നമ്മളെ ഫ്രണ്ട്സിന്. അപ്പോൾ നമുക്ക് ദാ ബാക്കിയുള്ളതൊക്കെ എടുത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും ഇതാ ഇന്ന് മാംഗോ ഐസ്ക്രീം കുടിക്കാൻ പറ്റും. നമ്മൾ ഉണ്ടാക്കിയത് ആ കിടിലം വെറൈറ്റി ഐസ്ക്രീം ദാ എല്ലാവർക്കും കൊടുക്കുകയാണ്. രാത്രി ആയാലും കുഴപ്പമില്ല കേട്ടോ, എല്ലാവർക്കും കൊടുക്കുകയാണ്. ഇപ്പം ഇനി ഇത് വെച്ചേക്കാൻ കാരണം നമുക്ക് തന്നെ ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഇത് ഉണ്ടാക്കിയിട്ട് ഏകദേശം ഒരു 3 ദിവസം കൊണ്ട് ഫ്രിഡ്ജിനകത്ത് ഇങ്ങനെ വെയിറ്റിംഗ് ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ദാ ഇതിങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ അതാ ഈ കണ്ടെയ്നറിൽ ഇരിക്കുന്ന ഇനി കുറച്ചുകൂടെ ഉള്ളത് മിക്കവാറും ഇതങ്ങ് തീരും കേട്ടോ. ഓക്കെ, നമ്മൾ അടുത്തൊരു ഫ്രണ്ട് വന്നേക്കുന്നത് ആരാണെന്ന് വായിച്ചോട്ടോ കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് പേരൊന്ന് വായിക്കട്ടെ, ഒന്ന് വായിച്ചോട്ടെ. ശ്രീ സിറാജുദ്ദീൻ ഇതാ ഒരു കിടിലം ഹായ് പറയുന്നു. മഴയെക്കുറിച്ചാണ് കേട്ടോ. മഴ ഉണ്ടോ എന്നാണ്. മഴ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല കിടിലം മഴയായിരുന്നു. ഇതാ ഇങ്ങോട്ട് നമ്മൾ വന്നു കേട്ടോ. നമ്മളിതൊരു ഗ്യാസ് സ്റ്റവും അതിനൊക്കെ കുറച്ച് ഐറ്റംസ് ഒക്കെ മേടിച്ചായിരുന്നു. അപ്പോൾ ദാ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് കിടിലം മഴയായിരുന്നു കേട്ടോ. അടിപൊളി മഴ, വർക്കലയൊക്കെ നല്ല super മഴയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മൾ വന്നത്. അപ്പോൾ കുറച്ചൊക്കെ എൻ്റെ ലൈവൊക്കെ എടുത്തിട്ടോ. നമുക്ക് ചിക്കനൊക്കെ മേടിക്കണുണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോയായിരുന്നു. അപ്പോൾ നമ്മളെ മാംഗോ ഐസ്ക്രീം ദാ ഇവിടെ ഇങ്ങനെ റെഡിയായി ഇരിക്കുകയാണ്. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഇവിടെ ഉണ്ട്. ഓടി ഓടി വായോ, ഓടി വായോ. നമ്മളിതാ നിങ്ങൾക്കായിട്ട് കാണിച്ചിരുന്ന കിടിലം മാംഗോ ഐസ്ക്രീമാണ് കേട്ടോ. മനിതനാണ്. മനിതനൊരു ഹില ഹായ് മനിതൻ, ഹലോ ഹലോ മനിതൻ. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതിനൊന്ന് തോണ്ടി എടുക്കാം കേട്ടോ. നമ്മളെ ചാനലിൽ ഒരുപാട് ഒരുപാട് ഐസ്ക്രീംസിൻ്റെ വീഡിയോ കിടപ്പുണ്ട്. അപ്പോൾ അതേ കണക്ക് ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു മാംഗോ ഐസ്ക്രീമിൻ്റെ വീഡിയോ ആണ് ഇതാ ഇന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഉണ്ട് ശരിക്കും അത് നമ്മളിത് ഉണ്ടാക്കിയത് നമ്മൾ ഇതിന് വേണ്ടി ഉണ്ടാക്കിയല്ല കേട്ടോ. മാംഗോ ഐസ്ക്രീം ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കിയല്ല. മാംഗോയും അതിനൊക്കെ തന്നെ ഒരു പുഡിങ്ങും ഉണ്ടാക്കി കേട്ടോ. മാംഗോ പുഡിങ് ഉണ്ടാക്കിയായിരുന്നു. മാംഗോയും ബ്രെഡും ഉപയോഗിച്ചൊരു പുഡിങ് ഉണ്ടാക്കിയായിരുന്നു. ആ സമയത്ത് നമ്മൾ ബാക്കി വന്ന ക്രീം ഉപയോഗിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയ ഒരു ഐസ്ക്രീമാണ് ഈ മാംഗോ ഐസ്ക്രീം കേട്ടോ ഗൈസ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ. അതിനൊക്കെ തന്നെ എല്ലാവരും support കേട്ടോ, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ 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 കുറവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാ വീഡിയോസിലും ഇങ്ങനെ തന്നെ പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ആരും വേറെ ഒന്നും ഒരു അർത്ഥത്തിലും എടുക്കല്ലേ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് ശരിക്കും സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ട് തന്നെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ ദാ മാംഗോ ഇരിക്കുന്നത് കാണാം കേട്ടോ. അകത്തിരിക്കുന്ന മാംഗോയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കഴിച്ചോട്ടെ കേട്ടോ. ഓ അടിപൊളി കേട്ടോ. സംഭവം കിടിലം അടിപൊളി മാംഗോ ഐസ്ക്രീം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളത് ഉണ്ടാക്കുക കേട്ടോ. തീർച്ചയായിട്ടും ഉണ്ടാക്കിയിട്ട് തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മൾക്ക് എന്താ പറയുക, ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് അറിയിക്കുക. പിന്നെ അതൊക്കെ തന്നെ വാട്സപ്പിലൂടെ അറിയിക്കുക. പിന്നെ അതൊക്കെ തന്നെ നമ്മളെ ഫേസ്ബുക്കിലൂടെ അറിയിക്കുക കേട്ടോ. തീർച്ചയായിട്ടും ഒന്ന് അറിയിക്കുക ഇതിൻ്റെ റിസൾട്ട്. ഓക്കെ ഫ്രണ്ട്സ്, സാഫു ആണ്. സാഫു ഹായ് പറയുമ്പോൾ സഫയ്ക്ക് ഇതാ ഒരു കിടിലൻ ഹായ് പറയുന്നു. സഫ ഹായ് ഹായ്. സഫയ്ക്ക് ഇതാ ഒരു അടിപൊളി ഹായ് പറയുന്നു. അപ്പോൾ ദാ ഇതാണ് നമ്മളെ കടയിലൊന്നും ഇനി പോയിട്ട് നിങ്ങൾ ആരും ഐസ്ക്രീം ഒന്നും മേടിച്ച് കുടിക്കണം കേട്ടോ. നമുക്കത് ആ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കുടിക്കാം. ജസ്റ്റ് നമ്മൾ ആ വീഡിയോസ് ഒന്ന് വാച്ച് ചെയ്താൽ മതി കേട്ടോ. 2-3 ദിവസം മുന്നേ ഉള്ള ഒരു ലൈവായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് അതായത് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉള്ള സാബ് പറഞ്ഞു, സഫയ്ക്ക് ഇതാ ഒരു കിടിലം ഹായ് പറഞ്ഞേക്കാണ്. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഓടി വായോ, എല്ലാവരും ഒന്ന് വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മൾ ഒരുപാട് പഴയ ഫ്രണ്ട്സ് മിസ്സിങ് ആണല്ലോ. എല്ലാവരും എവിടെ പോയി, ഉറക്കമായോ? എല്ലാവരും ഓടി വായോ കേസ്. ഓക്കെ, റോസാണ്. റോസിന് ഇതാ ഒരു കിടിലം ഹായ് പറയുന്നു. Rose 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 Maria rose ഇതാ ഒരു കിടിലം ഹായ് പറയുന്നു. ഫഹദ് ഫഹദെ ഹായ്, ഫഹദെ ഹായ് ഹായ് ഹായ്. ഫഹദെ ഇതാ അടിപൊളി ഐസ്ക്രീം അവിടെ ഇരിപ്പുണ്ട്. ഫഹദ് super ഐസ്ക്രീമാണ് ഫഹദ് അവിടെ ഇരിക്കുന്നത് കേട്ടോ. മാംഗോ ഐസ്ക്രീം അവിടെ ഇരിക്കുന്നത് മാംഗോ ഐസ്ക്രീമാണ്. ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ റോസ് ഇതാ കിടിലം ഹായ് ആണ്, കിടിലം കിടിലം ഐസ്ക്രീമാണ്. അപ്പോൾ എല്ലാവർക്കും ഇതാ ഒരു അടിപൊളി ഒരു ഹായ് പറയുന്നു. ഫഹദെ ഹായ് ഹായ് കണ്ടു കേട്ടോ, കണ്ടു. ഫഹദിന്റെ ഹായ് കണ്ടായിരുന്നു. നമ്മളെ കടയിൽ നിന്ന് മേടിക്കുന്ന ഐസ്ക്രീം പോലും തോറ്റു പോകും കേട്ടോ. അത്രയും നല്ല കിടിലമായിട്ടുള്ള ഐസ്ക്രീമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ ചാനലിൽ കിടപ്പുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ ഫ്രണ്ട്സ് ഒന്ന് കാണുക കേട്ടോ, കാണുക. അതുപോലെ കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും നമ്മളത് support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാം. ഫഹദെ കണ്ടു കേട്ടോ, ഫഹദെ ഹായ് കണ്ടു. ഫഹദ ഹായ് തോനെ പറയുന്നു കേട്ടോ. ഓക്കെ, അടുത്ത ആള് വന്നിരിക്കുന്നത് നദീരയാണ്. നദീര എന്താണ് പ്രശ്നം വായിച്ചോട്ടോ. നദീര, ഇതിൻ്റെ വീഡിയോസ് നമ്മളൊരു 3 ദിവസം മുന്നേ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരു mango pudding, mango bread pudding ആണ്. മാംഗോ ബ്രെഡ് പുഡിംഗ് ഉണ്ടാക്കിയതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കുറച്ച് ക്രീം ബാക്കി വന്നു കേട്ടോ. മാംഗോ ബ്രെഡ് പുഡിംഗ് ഉണ്ടാക്കിയ വീഡിയോ നോക്കിയാൽ മതി. അപ്പോൾ അതിൽ നമുക്ക് കുറച്ച് ബ്രെഡ് ബാക്കി വന്നു കേട്ടോ. ആ ബ്രെഡ് ബാക്കി വന്ന സമയത്ത് നമ്മൾ ആ ക്രീം ഉപയോഗിച്ച് ഉണ്ടാക്കിയിട്ടുള്ള ഐസ്ക്രീമാണ് കേട്ടോ. ഫഹദെ കണ്ടു കേട്ടോ, ഹായ് കണ്ടു, ഫഹദിൻ്റെ ഹായ് കണ്ടു. എബിനാണ്, എബിൻ ഹായ്. അതിനൊക്കെ റോസ് മറിയ ചേട്ടാ, ഈ ഐസ്ക്രീം എങ്ങനെ ഉണ്ടാക്കിയത് recipe പറഞ്ഞു തരാമോ? എനിക്ക് വീട്ടിൽ ഉണ്ടാക്കി കണ്ട് നല്ല അടിപൊളി. അത് തീർച്ചയായിട്ടും നമ്മളെ റോസെ ഇതിൻ്റെ നമ്മളെ വീഡിയോസ് ഉണ്ട്. നമ്മളൊരു മാംഗോ അതിനൊക്കെ bread pudding, mango bread pudding ഉണ്ടാക്കി കേട്ടോ. മാംഗോ ബ്രെഡ് പുഡിംഗ് ഉണ്ടാക്കിയതിൻ്റെ കൂട്ടത്തിൽ ഉണ്ടാക്കിയെടുത്ത ഒരു മാംഗോ ഐസ്ക്രീമാണ് നമ്മളെ കയ്യിരിക്കുന്ന ഈ മാംഗോ ഐസ്ക്രീം. ഇതൊക്കെ വെച്ചുണ്ടാക്കിയിരിക്കുന്ന മാംഗോ ഐസ്ക്രീം നമ്മളെ മാംഗോ ബ്രെഡ് പുഡിംഗ് ഉണ്ടാക്കിയതാണ്. തീർച്ചയായിട്ടും ഞാൻ short ഇട്ട് തരാം, ഇതിന് short ഇട്ട് തരാം, അതിനങ്ങനെ ലിങ്ക് ചെയ്തേക്കുക. അപ്പോൾ തീർച്ചയായിട്ടും റോസിന് മനസ്സിലാവും കേട്ടോ. തീർച്ചയായിട്ടും റോസ് അത് ചെയ്ത് നോക്കുക. പിന്നെ അതിനൊക്കെ ഒരുപാട് ഹായ് പറയുന്നുണ്ട്, ഞാൻ ഒന്ന് വായിച്ചോട്ടെ. മുഹമ്മദാണ്, എബിൻ ഹായ് കേട്ടോ. സുമയ്യക്ക് ഒരു കിടിലം ഹായ് പറയുന്നു. Sumayya hi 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 hi. പിന്നെ നമുക്കത് ജസ്റ്റ് ഒന്ന് കുടിക്കാം കേട്ടോ, ഞാൻ അത് കുടിച്ചിട്ട് പോലുമില്ല, സംസാരത്തിലായിപ്പോയി, അതുകൊണ്ടാണേ.
നമുക്കിതാ ഇവിടെ സുമയ്യ, പിന്നെ അതിലൊക്കെ തന്നെ എബിൻ ബൈജു ആണ്. അതിലൊക്കെ തന്നെ മുഹമ്മദ് വന്നു. മുഹമ്മദിനെ അവർ കിട്ടില്ല ഹായ്. ബാല ഒന്ന് വായിച്ചല്ലോ. ബാലസുരേന്ദ്രൻ ചേട്ടാ ഹായ്, കാണാൻ super, thank you Balasurendran. Surendran okay. Muhammad hi, Muhammad hi, Thoni hi. Muhammad ഞാൻ കണ്ടതേ ഉള്ളൂ കേട്ടോ, ഹായ് ജസ്റ്റ് കണ്ടതേ ഉള്ളൂ കേട്ടോ. ഒരുപാട് താഴെ പോയി. റിഹാനാണ്, റിഹാൻ എന്താ എബാൻ എന്താ എന്തുവാണ് ഇത്? കിടിലം ഐസ്ക്രീമാണ് എവാൻ. ഓക്കെ, ഒരു മിനിറ്റ്. റിഹാൻ ഇത് കിടിലം നമ്മളതാ ഉണ്ടാക്കിയ ഒരു അടിപൊളി വെറൈറ്റി ഐസ്ക്രീമാണ്. ഓക്കെ, ദാ ഇതിലേക്ക് കേട്ടോ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇത് ഐസ്ക്രീമിന് വേണ്ടി ഉണ്ടാക്കിയതല്ല, ഒരു പുഡിങ്ങിന് വേണ്ടി ഉണ്ടാക്കിയതാണ്. നമ്മുടെ ബ്രെഡ് പുഡിങ് കേട്ടോ, ബ്രെഡ് മാങ്കോ പുഡിങ്ങിന് വേണ്ടി ഉണ്ടാക്കിയതാണ് കേട്ടോ. ആ സമയത്ത് ബാക്കി വന്ന ക്രീം ഉപയോഗിച്ചിട്ട് ചെയ്ത നിസ്സാരപ്പെട്ട ഒരു ഐസ്ക്രീമാണ് കയ്യിൽ ഇരിക്കുന്നത്. പക്ഷേ സംഭവം നല്ല കിടിലം വെറൈറ്റിയാണ്. ഓക്കെ, അപ്പോൾ എന്തുവാണ് ഇത് പറഞ്ഞു. പിന്നെ എബിൻ ഹായ് പറഞ്ഞു. മുഹമ്മദേ ഹായ് കണ്ടു കേട്ടോ. സുമയ്യ അല്ലേ, സുമയ്യക്ക് ഇതാ ഒരു കിടിലം ഹായ് പറയുന്നു സുമയ്യ. പിന്നെ അതിലൊക്കെ തന്നെ എബിൻ ഹായ്, മുഹമ്മദ് ആൽബിൻ ഹായ് കേട്ടോ. Muhammad hi, Neeraj super, thank you കേട്ടോ നീരജ്. മുഹമ്മദ് ഇതാ ഒരുപാട് മെസ്സേജിൽ താഴോട്ട് പോകുന്നുണ്ട്, ഒരുപാട് മെസ്സേജായി. റോസാണ്. ഓക്കെ ഓക്കെ, ഒന്ന് വായിച്ചോളൂ. നീരജ് നദീരയാണ്, നദീരയ്ക്ക് ഒരു കിടിലം ഹായ്. അതൊക്കെ അടുത്ത ആളതാ കിടക്കുന്നത്, ഞാൻ വായിച്ചോട്ടെ. പേര് അസ്കറാണ്. അസ്കറെ ഞാൻ കണ്ടു കേട്ടോ. ഞാൻ ഒരുപാട് മെസ്സേജിൽ താഴോട്ട് പോയി, അതുകൊണ്ടാണ് സോറി കേട്ടോ. പിന്നെ പിന്നെ റിതയാണ്. റിതയ്ക്ക് ഇതാ ഒരു കിടിലം ഹായ് വന്നു. Rita hi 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 hi. പിന്നെ അടുത്ത നീരജ്. പിന്നെ ഓക്കെ റോസ്. എത്ര നാളുകൾക്ക് മുമ്പാണ് ചേട്ടാ വീഡിയോ, എത്ര നാളുകൾക്ക് മുന്നെയാണ് ചേട്ടാ വീഡിയോ ഇട്ടത്? ഈ വീഡിയോ ആണോ? അല്ല റോസ്, 2 ദിവസം മുന്നേ കേട്ടോ. 2 ദിവസം മുന്നേ ഇട്ട വീഡിയോ ആണ്. ഞാൻ ഇതിലേക്ക് ലിങ്ക് ഇട്ടേക്കാം. അല്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കമ്മ്യൂണിറ്റിയിലേക്ക് ഞാൻ ഒരു ലിങ്ക് ഇത് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് ഹായ് വരുന്നുണ്ട് കേട്ടോ. മുഹമ്മദ് ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ. മുഹമ്മദ് നമ്മളെ ഒരു എന്താ പറയുക ചിക്കൻ, നമ്മളെ മീൻ ഫ്രൈ, ചിക്കൻ ഫ്രൈ കൊണ്ടുണ്ട് കാണിച്ചിട്ടില്ല. അങ്ങനെ മീൻ ഫ്രൈ ഇതാ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ തീരാറായി കേട്ടോ, കഴിഞ്ഞു വന്നു. അപ്പോൾ അത് കൂട്ടി കഴിക്കണം. അപ്പോൾ അതിന് മുന്നേ ഇതാ ഒരു അടിപൊളി ഒരു കിടിലം മധുരം, നമ്മൾ അടിപൊളി ഒരു മധുരം കുടിക്കാതെ വിചാരിച്ചു അങ്ങനെ വന്നതാണ്. പിന്നെ അതിനൊക്കെ തന്നെ അടുത്ത ആൾ വന്നേക്കുന്നത് അജിനാസ് അലി ഹായ് കേട്ടോ. അജിനാസ് അലിക്ക് ഇതാ ഒരു കിടിലം ഹായ് പറയുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എനിക്കിതാ ഒരുപാട് കമന്റ്സ് കിട്ടി. Thank you very much കേട്ടോ. അപ്പോൾ ഇനി എന്താ ഒരുപാട് ഫ്രണ്ട്സ് വരാം കേട്ടോ. അപ്പോൾ അതാ സംസാരത്തിലായി പോയി, ഞാനത് കുടിച്ചിട്ടില്ല. അപ്പോൾ നമ്മളത് ഐസ്ക്രീം എടുക്കുകയാണ്. ദാ ജസ്റ്റ് എടുക്കുന്നത് കേട്ടോ. കിടിലം ദാ അടിപൊളി ഒരു മാംഗോ ആണ്, മാംഗോ ഐസ്ക്രീമാണ്. ഓക്കെ ഫ്രണ്ട്സ്, ദാ നമ്മൾ കഴിക്കാൻ പോകുന്നു. ജസ്റ്റ് ഒന്ന് കുടിച്ചോട്ടോ. ഓ അടിപൊളി സംഭവം കിടിലം കേട്ടോ. അടിപൊളി എന്ന് വെച്ചാൽ കിടിലം ഐറ്റം കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ റോസ് ചോദിച്ചു എങ്ങനെ ഉണ്ടാക്കുന്നത്, റോസെ ഉണ്ടാക്കാനുള്ള വീട്ടിലെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ കൊടുത്തേക്കാം. അതങ്ങനെ 2 ദിവസം മുന്നേ ഉള്ള, അതായത് 2 ദിവസം മുന്നേ നമ്മൾ ചെയ്തേക്കുന്നത്, വെറും 2 ദിവസം മുന്നെയാണ്. ആ ലൈവിലുണ്ട് കേട്ടോ. മാംഗോ പുഡിംഗ് ആണ്, മാംഗോ ബ്രെഡ് പുഡിംഗ് എന്ന് പറഞ്ഞ വീഡിയോ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ മാംഗോ ബ്രെഡ് പുഡിംഗ് ഉണ്ടാക്കി നമ്മൾ ഓപ്പൺ ചെയ്ത് കാണിച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ബാക്കി വന്ന ക്രീം ഉപയോഗിച്ചിട്ടാണ് ദാ ഈ ഐറ്റം നമ്മളോട് ചെയ്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇനി മാംഗോ ഉണ്ടെന്ന് സംശയം കേട്ടോ. ഇതാ ഇവിടെ എവിടെയെങ്കിലും നമുക്കൊരു മാംഗോ കാണും കേട്ടോ, ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിക്കോട്ടെ. ഓക്കെ, ഇതുപോലെ മാംഗോ പിന്നെ പീസാണെന്ന് തോന്നുന്നു. അല്ല കേട്ടോ, മാംഗോയുടെ പീസൊക്കെ നമുക്ക് നേരത്തെ തന്നെ കിട്ടിയെന്ന് തോന്നുന്നുണ്ട്. മാംഗോയുടെ പീസല്ല, ജസ്റ്റ് ഐസ്ക്രീം മാത്രമാണ്. അപ്പോൾ മാംഗോയുടെ പീസ് വേണമെങ്കിൽ ജസ്റ്റ് ഇവിടെ നിന്ന് മുറിക്കണം കേട്ടോ. അപ്പോൾ ആ മുകളിൽ മാംഗോ കൊണ്ടിങ്ങനെ ഡെക്കറേറ്റ് ചെയ്തോട്ടോ. ഇത്രയും തീർന്നു കേട്ടോ, നമ്മൾ ഇത്രയും നമ്മൾ കുടിച്ചു കേട്ടോ, ഇത്രയും നമ്മൾ കുടിച്ച് കഴിഞ്ഞു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതിന് ബാക്കിയുള്ളതായി ജസ്റ്റ് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. സംസാരത്തിലായിപ്പോയി, അതുകൊണ്ടാണ്. അപ്പോൾ അതാ ജസ്റ്റ് കുടിക്കാം. ഇതാ ഒരുപാട് ലവ് ഒക്കെ വരുന്നുണ്ട്. ലവ് അയക്കുന്ന ആൾ thank you കേട്ടോ, thank you very much. Okay, ഇതാ ഉണ്ട് കേട്ടോ, നമുക്ക് മാംഗോ ഉണ്ട്. ഇതാ ഇവിടെ മാംഗോ ഇരിപ്പുണ്ട് കേട്ടോ. ഓക്കെ, ഇതാ മാംഗോ ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒന്ന് കുടിക്കാം കേട്ടോ. ഓ അടിപൊളി, ആ കിടിലം കേട്ടോ. ഇന്നിപ്പം ശരിക്കും സംസാരിക്കാൻ പറ്റുന്നില്ല കേട്ടോ, അത്രയും രുചിയുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ചാനലിലേക്ക് വരിക കേട്ടോ. ഒരുപാട് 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 വെറൈറ്റി ഐറ്റംസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ അതേപോലെ ഒരു വെറൈറ്റി ഐറ്റമാണ് നമ്മളതാ ഈ കിടിലം മാംഗോ, നമ്മളെ മാംഗോ ഐസ്ക്രീം, നല്ല അടിപൊളി ഒരു മാംഗോ ഐസ്ക്രീമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് കാണുക. നമ്മൾ കടയിൽ നിന്ന് മേടിക്കാൻ പോലെ നമുക്കത് ഇങ്ങനെ കിട്ടൂല കേട്ടോ. സിനി ജോസേ, സിനി ഹായ് ഹായ്. ദാ സിനി വന്നു കേട്ടോ. സിനിക്ക് ഒരു കിടിലം ഹായ് പറയുന്നു. സിനി സുഖമാണോ? കുറച്ച് നാളായല്ലോ കണ്ടിട്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതിലേക്കൂടെ വേണം കേട്ടോ. ഇനി കുറച്ചുകൂടെ അവർക്ക് നമ്മളെ പയ്യന്മാർക്ക് വേണമെന്ന് പറഞ്ഞു കേട്ടോ. അവർക്ക് ഐസ്ക്രീം കൊതിയന്മാരാണ് അവര്. ഓക്കെ, ഞാനങ്ങനെ കഴിക്കും കേട്ടോ. ഒരു മൂടൊക്കെ തോന്നുമ്പോഴത്തേക്ക് ഇരുന്ന് കഴിക്കുമെന്നല്ലാതെ അങ്ങനെ കൂടുതലൊന്നും കഴിക്കൂല കേട്ടോ. അപ്പോൾ പയ്യന്മാർക്ക് ഇത് അടുത്തോടെ കൊടുക്കണം. അപ്പോൾ മിക്കവാറും ഇന്ന് അവരെ അങ്ങനെ ഫിനിഷ് ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ സിനി വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ മുഹമ്മദ് അടുത്തുണ്ട്. ഓക്കെ, അയ്യോ എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, തീർക്കാം, ഫിനിഷ് ചെയ്യാൻ പോകണോ? ഓക്കെ, നമ്മളത് ഫിനിഷ് ചെയ്യാൻ പോകണം കേട്ടോ. വൈഫ് ഒന്ന് ഫിനിഷ് ചെയ്യാമെന്ന്. സിനി സുഖമാണല്ലോ? ഓക്കെ, നമുക്ക് സുഖമാണ്. നമ്മളത് അവർ സിനി കണ്ടെന്നു. സിനി അന്ന് കണ്ടില്ലായിരുന്നു നമ്മളിത് ഉണ്ടാക്കിയത്. നമ്മളന്ന് മാംഗോ, നമ്മളാ മാംഗോ ബ്രെഡ് പുഡിങ്, അതിൻ്റെ നമ്മളതാ ബാക്കി വന്ന ക്രീമൊക്കെ വെച്ച് നമ്മളെ സെറ്റ് ചെയ്ത അടിപൊളി ഇതാ ഒരു എന്താ പറയുക ഒരു മാംഗോ ഐസ്ക്രീമാണ്. ഇതാ ഒരു കണ്ടെയ്നർ ഐസ്ക്രീമാണ് കേസ് ഇവിടെ തീരുന്നത് കേട്ടോ. എന്താ ചെയ്യാന്നറിയോ? ഓക്കെ, അപ്പോൾ കിടിലമുണ്ട്. സത്യം പറഞ്ഞ രുചി അങ്ങനെയാണ്, തീർച്ചയായിട്ടും തീരും കേട്ടോ. കാരണം ഇതാ നമ്മളെ ഒരു കണ്ടെയ്നർ ഐസ്ക്രീം ഇതാ തീർന്നു കേട്ടോ, സംഭവം തീർന്നു. ഇതാ ഇത് ലാസ്റ്റാണ്. അതിനൊക്കെ എന്നതാ എനിക്ക് ഇത്രയും വേണ്ട കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കുറച്ച് എടുത്തോ, എനിക്ക് ഇത്രയും കുടിച്ചാൽ പിന്നെ എനിക്ക് ഫുഡൊന്നും കഴിക്കാൻ ഒക്കൂല കേട്ടോ. അടിപൊളി ഇതാ ഒരു അവിടെ ഇനി ഇരിപ്പുണ്ടല്ലേ. ഓക്കെ, കണ്ടില്ലല്ലേ? ആ ഓക്കെ സിനി, എനിക്കൊരു ഓർമ്മ ഉണ്ടായിരുന്നു സിനി അന്ന് ആ ദിവസം ഹായ് പറഞ്ഞതായിട്ട് എനിക്കൊരു ചെറിയൊരു ഓർമ്മ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാൻ കാരണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതാ ഇതൊന്ന് ഒന്ന് മാംഗോ ഇതാ ഇതിൻ്റെ മുകളിൽ കിടപ്പുണ്ട് കേട്ടോ, മാംഗോയാണേ. അപ്പോൾ നമുക്കത് ജസ്റ്റ് നമ്മളെ പാത്രത്തിൽ ഇതാ ഫുള്ളായിപ്പോയി കേട്ടോ. സംഭവം നല്ല കിടിലമാണ്. ഞാനിങ്ങനെ സംസാരത്തിലായപ്പോണ്ട് ഇതാ അത് അലിഞ്ഞു പോയതാണ്. ജസ്റ്റ് ഒന്ന് കുടിക്കട്ടെ. സംഭവം അടിപൊളി കേട്ടോ. അപ്പോൾ നമ്മളെ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ ഓടി വായോ. നമ്മളിതാ ഉണ്ടാക്കിയത് ആ കിടിലം അടിപൊളി മാംഗോ കേട്ടോ. സിനി മഴ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നമ്മൾ ജസ്റ്റ് വന്നത് വർക്കല നിന്നാണ്. വർക്കലയിൽ നിന്ന് വന്നപ്പോഴത്തേക്ക് അവിടെയൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ, കിടിലൻ മഴയായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ ആ മഴയൊക്കെ ശാന്തമായിട്ടിരിക്കുകയാണ്. ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ രാത്രി പെയ്യുമെന്ന് അറിയാൻ വയ്യ. ശരിക്കും രാത്രി മഴയല്ല കേട്ടോ അത്. ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഉച്ചയ്ക്ക് ശേഷമാണ് നമ്മൾ മഴ പെയ്യുന്നത്. അതാണ് ഇതിൻ്റെ ഒരു ഇപ്പോഴത്തെ മഴയുടെ വെറൈറ്റി കേട്ടോ. അടിപൊളി കേട്ടോ, സംഭവം കിടിലം അടിപൊളി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ നമ്മളെ ഫ്രണ്ട്സിനോട് പറഞ്ഞിരുന്നു, ഞാൻ അടുത്തൊരു ലൈവ് വരുമ്പോഴത്തേക്ക് ഞാൻ ചേട്ടാ ഹായ് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ ഓക്കെ, ശരി ശരി ജോസ്, ജോസാണ്. ഓക്കെ ജോസ്. അപ്പം നമ്മളെ ഫ്രണ്ട്സ് ഞാൻ പറഞ്ഞിട്ട് നമ്മൾ നേരത്തെ ഒരു ചൂര, അടിപൊളി ഒരു ചൂര നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞായിരുന്നു ഏകദേശം ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് കുക്കിംഗ് ടൈം ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് പോയിട്ട് ഞാൻ അതുകൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം അതിന്റെ ഷോർട്ടൊക്കെ ഇടാം. അപ്പം ഞാൻ ജസ്റ്റ് ഇതാ അതുകൂടെ ഒന്ന് കാണിച്ചു തരാം. ഞാൻ അങ്ങോട്ട് പോവുകയാണ്. അപ്പം നമ്മളെ ചൂര ഇതാ ഇവിടെ ഇങ്ങനെ ഫ്രൈ ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ വെച്ചിട്ട് ആ ചൂര ഫ്രൈ ഇതാ ഇവിടെ ഇങ്ങനെ റെഡിയാണ്. ഓക്കെ, അപ്പോൾ നമ്മളൊന്ന് പറഞ്ഞായിരുന്നു, നമ്മൾ നേരത്തെ കഴിഞ്ഞ ലൈവിൽ പറഞ്ഞായിരുന്നു സംഭവം വെച്ച് കഴിഞ്ഞാലേ എന്താ പറയുക, ഇതൊരു 10-15 മിനിറ്റ് കുക്കിംഗ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അടുത്ത ഒരു ലൈവിലോ അല്ലെന്നുണ്ടെങ്കിൽ അടുത്തൊരു short ഞാൻ എടുത്ത് വെച്ചിട്ടൊരു short ഇടാം കേട്ടോ. അപ്പോൾ അടുത്തൊരു ലൈവിലോ ഞാൻ അതിൻ്റെ ഫൈനലായിട്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിതാ നല്ല കിടിലം ചൂര ഫ്രൈ ഇതാ ഇവിടെ ഇങ്ങനെ റെഡിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ട് നമ്മളിന്ന് ഫുഡ് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫുൾ recipe നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് സമയം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും ചാനൽ വിസിറ്റ് ചെയ്യുക. അത് മാത്രം പോരെ, തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് തന്നെ പോകാം. നല്ല മഴ കേട്ടോ, കേട്ടോ അവിടെയൊക്കെ നനഞ്ഞ് കിടക്കുന്നുണ്ട്, മൊത്തം മഴയാട്ടോ. അപ്പോൾ മഴ ഇപ്പോൾ തോന്നുന്നു കേട്ടോ. അപ്പം നമുക്കത് ഇങ്ങോട്ട് തന്നെ വരാം കേട്ടോ. അപ്പോൾ നമുക്കത് ഇനി നമ്മൾ ഐസ്ക്രീം കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ നമുക്കത് ഇതൊന്ന് ഫിനിഷ് ചെയ്യണം. ഫിനിഷ് ചെയ്തിട്ട് വേണം നമുക്കത് ആ ചൂരയൊക്കെ. സിനി ഞാൻ കണ്ടു കേട്ടോ, ഗുഡ് നൈറ്റ്, ഗുഡ് നൈറ്റ്. സിനിക്ക് ഇതാ ഒരു കിടിലൻ ഗുഡ് നൈറ്റ് പറയുന്നു. Have a nice dream. Okay, അതിനൊക്കെ എൻ്റെ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? ഒരു വലിയ പീസും മാംഗോയും ഇതാ ഇവിടെ എല്ലാം കിട്ടി കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് വായിലാക്കാം. ഓ അടിപൊളി, സംസാരിക്കാൻ പറ്റുന്നില്ല, വായിൽ നിറയെ ഐസ്ക്രീം ആയിപ്പോയി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം അടിപൊളിയാണ്. അപ്പോൾ ദാ ഇവിടെ വരുമ്പോൾ ഇതാ ജസ്റ്റ് നമ്മളെ മാംഗോ ഇതാ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. ഇതാ നമ്മളെ മാംഗോ കേട്ടോ. നമ്മളെ മാംഗോ നമ്മളെ കേസ് നമ്മൾ ഈ ഐറ്റം നമ്മൾ പുറത്തുനിന്ന് മേടിക്കണമെങ്കിൽ നമുക്ക് നല്ല കോസ്റ്റ്. അപ്പോൾ തന്നെ ഒരു കണ്ടെയ്നർ എനിക്ക് ഏകദേശം എനിക്ക് ഈ കണ്ടെയ്നർ വലിയ കണ്ടെയ്നർ, അതായത് 5 എന്താ പറയുക 2 ലിറ്റർ 2-3 ലിറ്ററിൻ്റെ ഒരു വലിയ കണ്ടെയ്നർ കേട്ടോ. ഇതേ കണ്ടെയ്നർ തന്നെയാണ് നമ്മൾ മാംഗോ ബ്രെഡ് പുഡിങ് ഉണ്ടാക്കിയത്. അത് ഫുള്ളാക്കി നമ്മൾ. അപ്പോൾ ഈ കണ്ടെയ്നറിൽ ഏകദേശം ഇത്രത്തോളം നമുക്ക് മാംഗോ ഐസ്ക്രീം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് വന്ന് ഏകദേശം 1 കിലോ അല്ലേ, 1 കിലോ വരും. 1 കിലോ മാംഗോ ഐസ്ക്രീം. അത് കണക്ക് തന്നെ ഈ വെറൈറ്റി ആയിട്ടുള്ള സംഭവം നമ്മളിതാ ഈ മാംഗോയുടെ നമ്മൾ ഈ പീസൊക്കെ വെച്ച് ചെയ്യുന്നതേ, ഈ മാംഗോയുടെ ഈ പീസൊക്കെ ചെയ്ത് പുറത്തുനിന്ന് എന്താ പറയുക, പുറത്ത് പോയിട്ട് നമ്മൾ എന്താ പറയുക കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ നല്ല എമൗണ്ട് വരും കേട്ടോ. പക്ഷേ നമുക്ക് എന്താണ് പറഞ്ഞേക്കുന്നത്, ചേട്ടാ youtube ഇൽ നോക്കിയിട്ട് അതിൻ്റെ recipe കണ്ടില്ല, അത് ഞാൻ എൻ്റെ recipe പറഞ്ഞായിരുന്നു. അത് ലൈവിലാണ് കേട്ടോ, ലൈവിലാണ് കിടക്കുന്നത്. ഞാൻ ജസ്റ്റ് റോസിന് ഞാൻ അതിൻ്റെ ലിങ്ക് സെൻഡ് ചെയ്ത് തരാം. ഓക്കെ ഫ്രണ്ട്സ്, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഇതിലേക്ക് ഒന്ന് പിൻ ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ ഒരു short ഇടാം. short ഇട്ടിട്ട് ഞാൻ ജസ്റ്റ് അതിലേക്ക് ആ ഷോർട്ടിലേക്ക് ഇതിൻ്റെ ഒരു short ഇടാം. ജസ്റ്റ് ഇതിൻ്റെ ഓപ്പണിങ്ങിൻ്റെ ഒരു short ഇട്ടിട്ട് അതിലേക്ക് ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ അറ്റാച്ച് ചെയ്തേക്കാം. അപ്പം നമ്മളെ ഫ്രണ്ട്സിന് തീർച്ചയായിട്ടും മനസ്സിലാവുന്നതാണ്. പക്ഷേ അതിലൊരു കാര്യം കേട്ടോ, പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കേണ്ട ഫ്രണ്ട്സ്. അതിനകത്ത് നോക്കുമ്പോഴത്തേക്ക് മാംഗോ പുഡിങ് ബ്രെഡും അതിനൊക്കെ തന്നെ മാംഗോ പുഡിങ്ങാണ് കിടക്കുന്നത്. ബ്രെഡും മാംഗോയും ബ്രെഡും കേട്ടോ കേട്ടോ, മാംഗോയും ബ്രെഡും വെച്ചൊരു പുഡിംഗ് എന്നാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ മാംഗോയും ബ്രെഡും വെച്ചാണ് പുഡിംഗ് ചെയ്തത്. പക്ഷേ പുഡിംഗ് ചെയ്ത് വന്നപ്പോഴത്തേക്ക് ലാസ്റ്റ് കുറേ ക്രീം നമുക്ക് ബാക്കി വന്നു കേട്ടോ. അപ്പോൾ ആ ക്രീം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഐസ്ക്രീം ഉണ്ടാക്കിയത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഐസ്ക്രീം ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് ഉണ്ടാക്കിയതല്ല, അവസാനം മാംഗോയും ബ്രെഡിൻ്റെയും ആ പുഡിങ്ങിൽ ചേർത്തേക്കുന്ന. മുഹമ്മദെ കണ്ടു കേട്ടോ, മുഹമ്മദെ ഹായ് ഹായ്. മുഹമ്മദ് കിടിലം ഹായ് പറയുന്നു. മുഹമ്മദെ മുഹമ്മദ് നേരത്തെ വന്നാന്ന് തോന്നുന്നു കേട്ടോ. മുഹമ്മദെ കണ്ടു, ഹായ് ഹായ്. അപ്പോൾ ആ നമ്മളെ മാംഗോയും ബ്രെഡും വെച്ചുള്ള പുഡിങ് ഉണ്ടാക്കിയല്ലോ. അപ്പോൾ ലാസ്റ്റ് വന്ന ക്രീം ഉപയോഗിച്ചിട്ടാണ് നമ്മളിതാ ഈ ഒരു എന്താ പറയുക ഈ ഒരു മാംഗോ ഐസ്ക്രീം ഉണ്ടാക്കി എടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഇപ്പോൾ തന്നെ ഒരു short ഇടാം. ആ ഷോർട്ടിൽ ഞാൻ ലിങ്ക് വെച്ചേക്കാം. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സിന് കാണാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം അടിപൊളി ഐറ്റമാണ്. മുഹമ്മദെ നേരത്തെ ചോദിച്ചു ഫുഡ് കഴിച്ചോ കേട്ടോ. ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് നമ്മളിപ്പോൾ നമ്മൾ ആ ചൂര ഫ്രൈ ഒന്ന് കാണിച്ചു കൊടുത്തോളൂ, നമ്മളെ ഫ്രണ്ട്സിനടുത്ത് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്തോളൂ കേട്ടോ. മുഹമ്മദ് ഒന്ന് കാണുക. മുഹമ്മദ് ഫുഡ് കഴിച്ചായിരുന്നോ? മുഹമ്മദ് ഫുഡ് കഴിച്ചായിരുന്നോ? ഓക്കെ, ഇല്ല. മുഹമ്മദ് ഫുഡ് കഴിച്ചോ? നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്നുള്ളൂ കേട്ടോ. മുഹമ്മദ് ഫുഡ് നമ്മളിപ്പോൾ ജസ്റ്റ് ഇത് കഴിക്കാൻ പോകുന്നുള്ളൂ. ഈ ഐസ്ക്രീം ഒന്ന് ഫിനിഷ് ചെയ്തിട്ട് കഴിച്ചു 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 എന്നായിരിക്കും അല്ലേ? ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് കഴിക്കട്ടുള്ളൂ. അപ്പോൾ അതാ ഐസ്ക്രീം അങ്ങ് പോയിട്ടില്ലല്ലോ, നല്ല രുചി. അപ്പോൾ ദാ കേസാ ഇവിടെ വരുമ്പോൾ ദാ ഈ ഗ്ലാസ് കാലിയായി, അതൊക്കെ ദാ ഇവിടെ കാലിയായി, നമ്മുടെ കണ്ടെയ്നർ കാലിയായി, ദാ ഇവിടെ കണ്ടെയ്നർ നമ്മളെ ക്യാപ്പ് ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സോട് ഞാൻ share ചെയ്യുന്നത് നമ്മളെ ഐസ്ക്രീം മാത്രം ഇവിടെ ഫിനിഷ് ആയിട്ടില്ല കേട്ടോ, അതാണ് സത്യം. ഓക്കെ ഫ്രണ്ട്സ്, which food? ഇല്ല, ഫുഡ് കഴിക്കാൻ പോകുന്നുള്ളൂ. മുഹമ്മദ് കഴിച്ചോന്നാണ് ചോദിച്ചത്. നമുക്കിന്ന് ചൂരയുണ്ട്, പിന്നെ അതൊക്കെ ചിക്കൻ ഫ്രൈ ഇരിപ്പുണ്ട്, പിന്നെ അതിനൊക്കെ തന്നെ ഐസ്ക്രീം കഴിഞ്ഞു കേട്ടോ. ഇത് ചോറാണ്, റൈസ്, നോർമൽ റൈസും ചിക്കൻ ഫ്രൈയും, പിന്നെ എനിക്കൊന്ന് ചമ്മന്തി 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 അതെ ചമ്മന്തി ഉണ്ടെന്ന് തോന്നുന്നു. നമ്മളെ പുറത്തായിരുന്നു, കുറച്ച് shopping അല്ലേ, അവധിയല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇന്നൊക്കെ ഇന്നൊരു ഗ്യാസ് സ്റ്റവ് മേടിച്ചു. അപ്പോൾ അങ്ങനെ കുറച്ച് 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 തിരക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വേറെ ഒന്നുമല്ല, ഫ്രൈയും കാര്യങ്ങളും എളുപ്പത്തിൽ ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലം കിടിലം വിശേഷങ്ങൾ കേട്ടോ, അടിപൊളി വിശേഷങ്ങൾ.
ഓക്കെ, അപ്പം നമ്മൾ ദേ വരുന്നു. അപ്പം അടുത്ത ഒരു കിടിലം അടിപൊളി വീഡിയോ ആയി. നമ്മളെ ഫ്രണ്ട്സിനെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ എപ്പോഴും സമയം കിട്ടുമ്പോഴത്തേക്ക് നമ്മുടെ ചാനൽ ഫ്രണ്ട്സ് ഒന്ന് വിസിറ്റ് ചെയ്യട്ടോ. തീർച്ചയായിട്ടും അതിൽ ഒരുപാട് ഒരുപാട് ഉണ്ടാവും. ഓക്കെ മുഹമ്മദ്, അപ്പോൾ ദേ വരുന്നു. അതിലൊക്കെ ബാക്കിയുള്ള റോസ് എല്ലാവർക്കും ഞാൻ ഒരു short ഇട്ടേക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് കാണുക. അപ്പോൾ ദേ വരുന്നു അടുത്തൊരു അടിപൊളി ഒരു കിടിലം വീഡിയോ ആയി. Okay friends, bye bye.